മസ്റ്റാർഡ് ഓയിൽ, അതായത് കടുകിൻ്റെ എണ്ണ, നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അപ്പോൾ കുക്കിങ്ങിൻ്റെ സമയത്തൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നൊരു ചോദ്യമാണ് ബെസ്റ്റായിട്ടുള്ള ഓയിൽ എന്താണ്. അപ്പോൾ ഒരു ബെസ്റ്റ് ഓയിലിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്, കടുകിൻ്റെ എണ്ണ, അതായത് മസ്റ്റാർഡ് ഓയിൽ. ഞാൻ Dr Sarasya K, Ervad Diet chief consultant. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിലും നമ്മുടെ ശരീരത്തിൽ പല രീതിയിൽ ബുദ്ധിമുട്ടുകൾ വരും. അപ്പോൾ കുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളതിൽ ഇത്രത്തോളം, അതായത് ഭക്ഷണ കാര്യത്തിൽ നമ്മളൊരു ശ്രദ്ധിക്കണം, അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പക്ഷേ the way of cooking മെത്തേഡ്സിൽ നമ്മളെപ്പോഴും നോക്കണം. അതുപോലെ തന്നെ കുക്ക് ചെയ്യുന്ന ഓയിൽ നമ്മൾ ശ്രദ്ധിക്കണം, കുക്ക് ചെയ്യുന്ന പാന് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഒരു ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ നമുക്ക് വേണമെങ്കിൽ, അല്ലെ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് നിങ്ങൾക്ക് ഫോളോ ചെയ്യണമെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. അതായത് ഒരു കാര്യം മാത്രം, ഭക്ഷണം എന്നുള്ള കാര്യം മാത്രമല്ല ചിന്തിക്കേണ്ടത്. ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ഉദ്ദേശിക്കുന്നത് ഒരുപാട് കാര്യങ്ങളുണ്ട്. കറക്റ്റായിട്ട് നിങ്ങൾ ഉറക്കിൻ്റെ പാറ്റേൺ കറക്റ്റാക്കാൻ വേണ്ടി നോക്കുക, സ്ട്രെസ്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കുക, ഭക്ഷണ കാര്യത്തിൽ നിയന്ത്രണം വെക്കുക, എക്സസൈസ് ചെയ്യുക, അങ്ങനെ ഇങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട് നമ്മൾ ഹെൽത്തി ലൈഫ് സ്റ്റൈൽ അല്ലേ. അപ്പോൾ അതിൽ ഭക്ഷണ കാര്യം നോക്കുകയാണെങ്കിൽ എന്ത് ചെയ്യണം, കറക്റ്റായിട്ടുള്ള വേയിൽ കുക്ക് ചെയ്യാനും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. അതായത് കുക്കിംഗ് വേ പല രീതികളിൽ നമ്മുടെ ശരീരത്തിൽ ബുദ്ധിമുട്ട് വന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാലും പല രീതിയിൽ കോംപ്ലിക്കേഷൻ പിന്നീട് വരാനും സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ കുക്ക് ചെയ്യുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ബെസ്റ്റായിട്ടുള്ള ഓയിൽ വേണം നിങ്ങൾ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാതെ സൺഫ്ലവർ ഓയിൽസ് ഒക്കെ നിങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് എന്തുണ്ടോ പല രീതിയിൽ ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുണ്ട്. അത് ശരീരത്തിൽ കൊളസ്ട്രോളൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. അപ്പം അതിന് നമുക്ക് ബെസ്റ്റായിട്ട് എടുക്കാൻ പറ്റുന്ന ഓയിലാണ് ഞാൻ ഈ പറഞ്ഞ മസ്റ്റാർഡ് ഓയിൽ. അത് മാത്രമല്ല, മസ്റ്റാർഡ് ഓയിൽ നമ്മൾ ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യുന്ന സമയത്ത് ശരീരത്തിൽ neerkettu മാറ്റാനും കൂടെ ഹെൽപ്പ് ചെയ്യുന്നു. ഒരുപാട് പേര് പറയുന്നൊരു ബുദ്ധിമുട്ടാണ് ജോയിൻറ്റിൻ്റെ പെയിൻ, അതുപോലെ തന്നെ റെഡ്നെസ്, സ്വെല്ലിങ്, ഇങ്ങനത്തെ പല രീതിയിലെ ബുദ്ധിമുട്ടുകളൊക്കെ ഒരുപാട് പേര് പറയുന്നതാണ്. അപ്പം ഈ ഒരു കുക്കിംഗ് ഓയിൽ, മസ്റ്റാർഡ് ഓയിൽ ഉപയോഗിക്കുന്ന സമയത്ത് ആ ഒരു ബുദ്ധിമുട്ട് മാറ്റാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഭക്ഷണം നമ്മൾ പാചകം ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കാനുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞു, ശരീരത്തിൽ neerkettu ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു, കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. പിന്നെ ഈ കടുക് എണ്ണയിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡാണ് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ സ്കിൻ ഹെൽത്തിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യുന്നു. അല്ല, കടുകെണ്ണയിൽ ആൻറ്റി മൈക്രോബിയൽ പ്രോപ്പർട്ടീസാണ് അടങ്ങിയിട്ടുള്ളത്. ഡൈജഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു, ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. അതുമാത്രമല്ല സർക്കുലേഷനൊക്കെ നല്ല രീതിയിലാണ് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഈ പറയുന്ന kadukennai നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ neerkettu മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ള കാര്യം. പണ്ട് ട്രഡീഷണലായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഓയിലാണ് ഈ kadukennai. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം പ്രായമുള്ള ആൾക്കാർക്കൊക്കെ ജോയിൻറ്റും മസിൽ പെയിനൊക്കെ ഉണ്ടെങ്കിൽ ഈ kadukennai അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ആ neerkettu മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് ഉപയോഗിക്കുന്ന സമയത്ത് ആ ഭാഗത്തുള്ള നീർക്കെട്ടൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ കോൾഡ് ക്ലൈമറ്റൊക്കെ ആവുന്ന സമയത്ത് ഒരുപാട് പേര് പറയുന്ന ഒരു ബുദ്ധിമുട്ടാണ് മേല് വേദന, അതായത് ഒരു സ്റ്റിഫ്നെസ് ഒക്കെ പോലെയൊക്കെ. അപ്പോൾ ഈ ഒരു ഞാനീ പറഞ്ഞ ഈ കടുകെണ്ണയ്ക്ക് ഉപയോഗിക്കുന്ന സമയത്ത് സീസണൽ സ്റ്റിഫ്നെസ് ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. പിന്നെ അത് മാത്രമല്ല, കുഞ്ഞു കുട്ടികൾക്ക് എന്തെങ്കിലും കഫക്കെട്ടോ അതുപോലെ തന്നെ neerkettu, ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ അതൊക്കെ വരുവാണെങ്കിൽ ജസ്റ്റ് kadukennai അവരെ നെഞ്ഞത്ത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ആ ഒരു ബുദ്ധിമുട്ട് മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഡെയിലി ബേസിസ് അല്ല, ഈ പറയുന്ന എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള സമയത്ത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും kadukennai മാത്രമാണോ ബെസ്റ്റായിട്ടുള്ള ഓയിൽ എന്നുള്ള കാര്യം. അങ്ങനെ ഒരിക്കലല്ല. പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഓയിലാണ് ഗ്രൗണ്ട് നട്ടിൻ്റെ ഓയിൽ നല്ലതാണ്, എള്ളിൻ്റെ ഓയിൽ അതായത് സെസമി ഓയിൽ നല്ലതാണ്, ഒലീവ് ഓയിൽ നല്ലതാണ്, ഫ്രഷ് ആയിട്ട് കിട്ടുന്ന കോക്കനട്ട് ഓയിലൊക്കെ നല്ലതാണ്. അപ്പോൾ ഈ പറയുന്ന ഓയിലൊക്കെ മീഡിയം ചെയിൻ ട്രൈഗ്ലിസറൈഡ്സ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ശരീരത്തിലെ നല്ല കൊളസ്ട്രോൾ കൂട്ടാൻ വേണ്ടിയിട്ടും ചീത്ത കൊളസ്ട്രോളൊക്കെ കുറയ്ക്കാനും കൂടെ ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തുകൊണ്ടാണ് കൊളസ്ട്രോൾ കൂടുന്നത് എന്നുള്ള കാര്യം ചോദിക്കുകയാണെങ്കിൽ ഫ്രൈഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, അത് ഓവർ ഫ്രൈ ചെയ്യുന്ന സമയത്താണ് ശരീരത്തിൽ ബുദ്ധിമുട്ട് വരുന്നത്. അല്ലാതെ ഞാൻ ഈ പറഞ്ഞ രീതി, അതായത് ജസ്റ്റ് ഒന്ന് ഇപ്പോൾ എന്തെങ്കിലും വെജിറ്റബിൾസ് ഒക്കെ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ജസ്റ്റ് അതിലൊന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇപ്പോൾ ചില ഓയിൽ, അതായത് ഇപ്പോൾ ഗ്രൗണ്ട് നട്ടിൻ്റെ ഓയിലൊക്കെ സ്റ്റേബിൾ അറ്റ് ഹൈ ടെമ്പറേച്ചറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുക്ക് ചെയ്യുന്ന സമയത്ത് അത് പ്രോബ്ലം ഉണ്ടാവുകയില്ല. പക്ഷേ ചില ഓയിലൊക്കെ കുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ പല രീതിയിൽ ഹെൽത്ത് റിസ്ക്കാണ് ഉണ്ടാകുന്നത്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് സൺഫ്ലവർ ഓയിൽ, അങ്ങനത്തെ പല രീതിയിൽ ഓയിൽ, റിഫൈൻഡ് ആയിട്ടുള്ള ഓയിൽസൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലും പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യത കൂടുതലാണ്. എപ്പോഴും അതുകൊണ്ട് നിങ്ങൾ ഓയിൽ ഉപയോഗിക്കുന്ന സമയത്ത് അളവ് എപ്പോഴും ക്വാണ്ടിറ്റി നിങ്ങൾ ചെക്ക് ചെയ്യണം. അല്ലാത്ത പക്ഷം നമ്മുടെ ശരീരത്തിൽ പല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ എപ്പോഴും പ്രോപ്പറായിട്ടുള്ള ക്വാണ്ടിറ്റി ചെക്ക് ചെയ്യുക, ക്വാളിറ്റി നിങ്ങൾ ചെക്ക് ചെയ്യണം. ഇതൊക്കെ നല്ലതാണെന്ന് പറഞ്ഞിട്ട് ലോ ക്വാളിറ്റി ഉള്ളത് ഒരിക്കലും ഉപയോഗിക്കരുത്. ഹൈ ക്വാളിറ്റി ആയിട്ടുള്ളത് വേണം നിങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. പണ്ടുള്ള ആൾക്കാരൊക്കെ ഈ പറഞ്ഞ ഓയിലൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പം നിങ്ങളും അതേ രീതിയിൽ തന്നെ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അത്രത്തോളം ആരോഗ്യപരമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളെപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ശ്രദ്ധിക്കണം. ഇപ്പോൾ കുക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കുക്ക് ചെയ്യുന്ന സാധനങ്ങൾ മാത്രമല്ല നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നല്ല ക്ലീനായിട്ടും അതുപോലെ തന്നെ അതായത് വെജിറ്റബിൾസ് ഒക്കെ എടുക്കുന്ന സമയത്ത് നല്ല ക്ലീനായിട്ട് എടുക്കുക. കുക്കിംഗ് പ്രോസസ്സ് നമ്മളെപ്പോഴും ഹെൽത്തി എന്നുള്ള രീതിയിൽ കൂടി നിങ്ങൾ ചിന്തിക്കണം. അല്ലാതെ കുക്ക് ചെയ്യുന്ന പ്രോസസ്സും ഒരുപാട് ന്യൂട്രീഷണൽ ബെനിഫിറ്റ്സ് ഒക്കെ ലോസ് ചെയ്യുന്ന രീതിയിൽ ഒരിക്കലും നിങ്ങൾ കുക്ക് ചെയ്യരുത്. അതായത് എല്ലാം നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരു ഹെൽത്തി ഡയറ്റ് ഉദ്ദേശിക്കുന്ന സമയത്ത് ഒരു ന്യൂട്രീഷൻ ലോസ്റ്റ് വരാത്ത രീതിയിൽ വേണം നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാതെ നമ്മൾ എടുക്കുന്ന ഭക്ഷണം അല്ലെ എടുക്കുന്ന സാധനം ഹെൽത്തി ആണ് അപ്പോൾ ഇതങ്ങനെ ചെയ് അങ്ങനെ ഒരിക്കലും നിങ്ങൾ ചിന്തിക്കരുത്. ഒരു എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന സമയത്ത് എപ്പോഴും അതിൻ്റെതായ രീതിയിൽ ചെയ്യണം. അത് ഹെൽത്തി എന്നുള്ള രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ഓവർ കുക്ക് ചെയ്യുന്നതും അതുപോലെ തന്നെ ഓവർ ഓയിലൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് എന്തുണ്ട് ശരീരത്തിൽ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ് വരുന്നത്. നല്ല ഭക്ഷണമാണെന്ന് വെച്ചിട്ട് ഓവർ ഓയിലും അതുപോലെ തന്നെ ഓവർ കുക്കൊക്കെ ചെയ്യുന്ന സമയത്ത് അതിൽ ധാരാളം വൈറ്റമിൻസ് ന്യൂട്രിയൻസ് ഒക്കെയാണ് അതിൽ നിന്ന് നഷ്ടമാവുന്നത്. അപ്പം അതൊക്കെ ശ്രദ്ധിക്കണം. അതുമാത്രമല്ല വെജിറ്റബിൾസ് നല്ലതാണ് എന്ന് വിചാരിച്ചിട്ട് കഴുകാതെ ഒന്നും ഒരിക്കലും നിങ്ങൾ ഉപയോഗിക്കരുത്. അപ്പം പച്ചക്കറികളൊക്കെ നിങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് വിനാഗിരിയൊക്കെ വെച്ചിട്ട് ജസ്റ്റ് ഒന്നൊരു ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഒരു അല്പം വെള്ളത്തിൽ വിനാഗിരി ഒഴിക്കുക. One or two tablespoon, അത് നിങ്ങൾ വെജിറ്റബിൾസിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് ആഡ് ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് അത് വെച്ചിട്ട് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് വേണം കുറച്ച് നേരം നിങ്ങൾ സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം. എന്നിട്ട് വേണം നിങ്ങൾ കുക്ക് ചെയ്യുമ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ ഒരു ഹെൽത്തി രൂപത്തിലോട്ടേക്ക് വരാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ.
എപ്പോഴും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അത്രത്തോളം യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഞാൻ Doctor Sarasya K, Ervad Diet chief consultant.